നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. എങ്കിൽ പോലും നമ്മുടെ അനീഷേട്ടൻ രജനികാന്ത് സാറിനെയാണ് വിളിച്ചിരുന്നതെങ്കിൽ, രജനികാന്ത് സാറ് ഇപ്പോൾ ഈ സിനിമയിലൊക്കെ സംസാരിക്കുന്നല്ലാതെ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന് ഒരു വേറൊരു സ്റ്റൈലാണ്.
അയ്യോ എൻ്റെ പൊന്നെ. അതെ,
இந்த விழாவிற்கு வருகை தந்ததும் என்னோட க்ளோஸ் ஃப்ரெண்ட் அப்படி சொல்லலாம் அனீஷ் பால் அவர்களை. 2 நாளுக்கு முன்னாடி அவரு கூப்பிட்டாங்க, நீங்கள் எங்கே இருக்குன்னு கேட்டாங்க. நான் சொன்னா பிஸியாட்டு இருக்க, வர முடியாதுன்னு சொன்னாங்க. ஆனால் வந்துட்டேன். யாருக்காக? இந்த ஆடியன்ஸுக்காக.
നമസ്കാരം സിദ്ദിഖ്.
നമസ്കാരം.
ആ സിദ്ദിഖിനെ ഇങ്ങനെ തേടി നടക്കുമായിരുന്നു കുറെ നാളായിട്ട്, ഇപ്പൊ കൈ കിട്ടി.
അതെ, കിട്ടി കിട്ടി.
എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു.
ആ, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
അപ്പം നമ്മുടെ ചാനലിന് വേണ്ടി അനീഷ് ബാല ആർട്ടിസ്റ്റ്
എന്താ അനീഷേട്ടൻ പറഞ്ഞോ, അത് നമുക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് നല്ല 2-3 സ്റ്റാർ ഹിറ്റായിട്ടുള്ള നിങ്ങളുടെ,
കുറേ സംഭവങ്ങളെല്ലാം നമ്മൾ ചെയ്തതാണ്, ചാനലിൽ ഇതിലൊക്കെ വന്നു പോയിട്ടുള്ളതാണ്. എന്നാൽ പോലും നമുക്കിപ്പോൾ
എന്നാൽ പോലും ഭയങ്കര ഇഷ്ടമാണ് ആളുകൾക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളുടെ കുറേ സ്റ്റാർ, നിങ്ങളുടെ ഒരു ഫാനാണ് ഞാൻ.
ആണോ? ഓ, സന്തോഷം.
എന്നാ പിന്നെ
അപ്പോൾ അനീഷേട്ടന് വേണ്ടിയിട്ട് ഇപ്പോൾ അനീഷേട്ടൻ്റെ യൂട്യൂബ് ചാനലാണുള്ളത്, മറ്റേ ഫേസ്ബുക്കിലും കാര്യങ്ങളിലൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ, ആ ഫേസ്ബുക്ക് പേജും എൻ്റെ എല്ലാ യൂട്യൂബ് ചാനലും ഈ വീഡിയോ പോകും.
എല്ലാമാണ്. ആ, അനീഷ് ബാൽ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം എന്നെ കിട്ടി അനീഷേട്ടനിന്ന്.
അനീഷ് ബാല കിട്ടി കിട്ടി.
പക്ഷേ കിട്ടാത്ത കുറേ ആൾക്കാരുണ്ട്, അനീഷേട്ടൻ വിളിക്കാത്ത കുറേ ആൾക്കാർ.
ആ
അവരെ വേണമെങ്കിൽ ഞാൻ ഒന്ന് കൊണ്ടുവരാൻ ശ്രമിക്കാം.
ആ അത് അടിപൊളിയായിരിക്കും.
ഓക്കെ, ഇപ്പോൾ മിമിക്രിയുടെയൊക്കെ കുലപതിയായിരുന്നു നമ്മുടെ അബീക്കനെയൊക്കെ കണ്ടിട്ടാണല്ലോ നമ്മൾ മിമിക്രി കാര്യങ്ങളൊക്കെ.
അബീക്ക പിന്നെ നമ്മുടെ ഗുരുനാഥന്മാരൻ
പിന്നെ അപ്പോൾ ഈ അബീക്കയുടെ മകൻ ഇപ്പോൾ ഭയങ്കര ഹിറ്റാണ്. ഞാൻ മൂപ്പർക്ക് വേണ്ടി ട്രാക്കൊക്കെ ഡബ് ചെയ്യാറുണ്ട് ആ സിനിമയിലൊക്കെ ചെയ്യാറുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ ഷൈനികമാണെങ്കിൽ ഷൈനികത്തിന് അറിയാലോ, ഇന്റർവ്യൂ ഒന്നും പുള്ളിക്ക് ഇന്റർവ്യൂ അല്ല, ഒന്നിനോടൊരു താല്പര്യമില്ല, അങ്ങനെ ഒരു രീതിയാണല്ലോ പുള്ളിയുടെ.
അത് ശരി. നേരിട്ട് ചെയ്തിട്ടുണ്ടോ? അത് മുന്നിൽ ചെയ്തിട്ടുള്ള.
ആ പിന്നെ ഞാൻ മുമ്പിൽ ഒരുമിച്ച് ചെയ്തിട്ടുള്ളല്ലേ. അപ്പോൾ ഷൈനികത്തിനെ ഒന്ന് വിളിച്ചോ, അനീഷേട്ടൻ വിളിച്ചോ ഷൈനികമാണെങ്കിൽ.
ഹലോ ഷെയ്ൻ, നമസ്കാരം. നമ്മുടെ
എന്താണ്?
എൻ്റെ ഒരു യൂട്യൂബ് ചാനലായിരുന്നേ.
ആ, എനിക്കറിയാം, അത് അനീഷ് ബാൽ ആർട്ടിസ്റ്റ് അല്ലേ?
അതെ അതെ
ആ, കണ്ടോ, വാപ്ചിയുടെ ഒക്കെ ഒപ്പം പണ്ട് അല്ലേ?
അതെ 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 അതെ.
അല്ല, വേറൊരു പരിപാടിയാണ്, വേറൊരു നിങ്ങൾ കൊണ്ടുവരുന്ന ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരുന്ന വേറൊരു മൂഡ് പരിപാടിയാണ്, വേറെ ലെവലാണ്. ഈ ഫോൺ ഇങ്ങനെ തിരിച്ചു വെക്കാൻ പറ്റുമോ?
അയ്യോ, ഇത് തിരിച്ചേക്കാൻ പറ്റത്തില്ല, ഇത് ഇങ്ങനെ എടുത്താലേ കിട്ടത്തുള്ളൂ.
അല്ല, എൻ്റെ ഈ ക്യാമറയുടെ 3 ഓട്ടം കണ്ടിട്ട് എൻ്റെ ഫോക്കസ് അതിലേക്ക് പോകും, മനസ്സിലായില്ലേ? ഈ നേരെ സംസാരിക്കാൻ വേറെ എന്താണ്?
വേറൊന്നുമില്ല, സുഖമാണല്ലോ അല്ലേ?
അല്ല, സുഖമാണ്. പിന്നെ വേറൊരു പുതിയ സിനിമ വരുന്നുണ്ട്, സിനിമ വരുമ്പോൾ നിങ്ങളൊക്കെ കാണും, സപ്പോർട്ട് ചെയ്യും, അതാണ്.
ആ തീർച്ചയായിട്ടും
അപ്പം അത്രേ ഉള്ളൂ, കാണാം.
കാണാം കാണാം.
ഇങ്ങനെയായിരിക്കും പുള്ളിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇത് വേറെ നമ്മുടെ ഷൈൻ ടോം ചാക്കോ ആണെങ്കിൽ പേരിനോട് ഭയങ്കര സാമ്യമാണല്ലോ.
ആ അതെ അതെ.
ആ പുള്ളീനൊന്ന് വിളിച്ചോ.
ഷൈൻ, ഹലോ.
ഇവിടെ പരിപാടി ഞാൻ എന്താ ഈ അനീഷ് ബാലിന്റെ കാര്യം പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. ഏത് ഇന്റർവ്യൂ?
ഇത് ഒരു അനീഷ് ബാല ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു
അനീഷ് ബാലിന്റെ ആർട്ടിസ്റ്റാണെങ്കിൽ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? ഞാൻ പാട്ട് പാടിയാ മതിയോ?
ഒരു പാട്ട് പാടിയാണ്.
ഏത് പാട്ടാ പാടണ്ടേ? പല രീതിയിലുള്ള പാട്ടുകളുണ്ട്, പല തരത്തിലുള്ള പാട്ടുകളുണ്ട്, പല ഫോക്കസിലുള്ള പാട്ടുകളുണ്ട്.
അല്ല, ഇഷ്ടമുള്ളൊരു പാട്ട് പാടുക.
അതിലേത് പാട്ട് ഇഷ്ടമുള്ള പാട്ട്? ഇഷ്ടമുള്ള പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഹരിമുരളീരം പാടിയാലോ?
ആയിക്കോട്ടെ, ഹരിമുരളീധരൻ.
ഹരിമുരളീരം പാടി കഴിഞ്ഞാൽ ഞാൻ ഈ ലെവലിൽ നിൽക്കുമോ? ഞാൻ വേറെ വല്ല പരിപാടി പോലെയാണോ? ഞാൻ എന്താ എന്നാലും അനീഷ് ബാല എന്താ രാവിലെ കഴിച്ചേ?
അല്ല, ഞാൻ രാവിലെ പുട്ട്.
പുട്ട് നല്ല സാധനമാണ്, കഴിക്കാൻ പറ്റിയ സാധനമാണ് പുട്ട് അല്ലേ?
അതെ അതെ
ആ പൊറോട്ട കഴിക്കാൻ ഞാൻ വായും. അത് ചില ആളുകൾ ചോദിക്കാം, ഷൈൻ ടോം ചാക്കോ എന്ത് സാധനം അടിച്ചേ? ഏതാണ് നാട്ടിലെല്ലാവരും കിട്ടുന്ന അടുത്ത സാധനമാണ് നമ്മളടിക്കുക. അത് പ്രത്യേകിച്ച് സാധനമില്ലയോ?
അതെ അതെ. ഇല്ല ഇല്ല.
ഇല്ല. ആ അതെനിക്ക് പറയാനുള്ള, എനിക്ക് വല്ല താല്പര്യമൊന്നുമില്ല ഇന്റർവ്യൂവിനോട്.
അയ്യ, അങ്ങനെ പറയരുത്.
ആ എന്തായാലും ആ കാണാം, നന്ദി, നമസ്കാരം. ഈ പരിപാടിയായിരിക്കും. പുള്ളിക്കൊരു താല്പര്യമില്ല, പുള്ളി പുള്ളിയുടെ രീതിയിലാണ് നടക്കുന്നത്.
അതെ അതെ അതെ.
ഇനി വേറൊരാളുണ്ട്, അനീഷേട്ടൻ വിളിക്കാതെ പോയ ഒരാൾ, വിളിച്ചില്ല, പുള്ളിയെ ക്ഷണിച്ചില്ല, ആക്ടർ ബാല.
അതാരാ? അതാരാ? അയ്യോ, സത്യം കേട്ടോ അത്.
ഞാൻ വളരെ വളരെ സന്തോഷമുണ്ട്. ഈ അനീഷ് ബാല ഇല്ലേ നിങ്ങൾ, കാരണം ഓഡിയൻസിന് വേണ്ടിയിട്ട് ഞാൻ പറയണത്. ഇവ ഇപ്പോൾ വലിയ ആളായി, ചാനൽ തുടങ്ങി.
അയ്യോ അയ്യോ,
പണ്ട് എൻ്റെ കൂടെ എൻ്റെ തക്കിടുമായിരുന്നു അവൻ,
വിടുവോ?
എൻ്റെ തക്കിടു. ഇപ്പോൾ അവന് വലിയ ആളായി. ഇപ്പോൾ ഇവരെന്നെ വിളിച്ചാൽ കിട്ടില്ല. അവൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ആദ്യമേ എന്നെ വിളിക്കണമായിരുന്നു. അവൻ ചെയ്തവൻ എത്ര ആർട്ടിസ്റ്റുകൾ വന്ന് പോയി. അപ്പം അങ്ങനെ ഒരു പിണക്കം എനിക്ക് അവനോടുണ്ട്. പണ്ട് ഇവൻ എപ്പോഴും എൻ്റെ വീട്ടിൽ വരും, മീൻ കുളമ്പ് അപ്പവും കളിക്കും.
മീൻ കുളമ്പോ?
മീൻ കുളമ്പ് അപ്പം അവന് വളരെ ഫേവറേറ്റ്. ഇത് കളിക്കാൻ എപ്പോഴും വരണവനാണ്.
അയ്യോ,
ഇപ്പം ഇന്റർവ്യൂ പിടിച്ച് മൈക്ക് തൂക്കി എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. ഇവൻ അടിക്കണ്ട ഈ അറിവ് കെട്ടമുണ്ടത്തെ ചേട്ടനാണെങ്കിൽ അപ്പോൾ ആ ഒരു വീട്ടിലായിരിക്കും.
അതെ അതെ അതെ.
ഇനിയിപ്പോൾ നമുക്ക് ഈ ഫൺ മാറ്റി പിടിച്ചപ്പോൾ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. എങ്കിൽ പോലും നമ്മുടെ അനീഷേട്ടൻ രജനികാന്ത് സാറിനെയാണ് വിളിച്ചിരുന്നതെങ്കിൽ, രജനികാന്ത് സാറ് ഇപ്പോൾ ഈ സിനിമയിലൊക്കെ സംസാരിക്കുന്നല്ലാതെ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന് ഒരു വേറൊരു സ്റ്റൈലാണ്.
അയ്യോ എൻ്റെ പൊന്നെ.
ഇപ്പോൾ
അതെ
இந்த விழாவிற்கு வருகை தந்ததும் என்னோட க்ளோஸ் ஃப்ரெண்ட் அப்படி சொல்லலாம் அனீஷ் பால் அவர்களை. 2 நாளுக்கு முன்னாடி அவர் கூப்பிட்டாங்க, நீங்கள் எங்கே இருக்குன்னு கேட்டாங்க. நான் சொன்னால் பிஸியாட்டு இருக்க, வர முடியாதுன்னு சொன்னாங்க. ஆனால் வந்துட்டேன். யாருக்காக? இந்த ஆடியன்ஸுக்காக. அது வந்து லைஃப்பில் வந்து எக்ஸ்ட்ரா அப்படி வார்த்தை பயன்படுத்தினா லைஃப் நல்லா இருக்கும். எக்ஸ்ட்ரா சிரிக்காது, எக்ஸ்ட்ரா சாப்பிடாது, எக்ஸ்ட்ரா அட்வைஸ் கூட பண்ணக்கூடாது. இப்போ ഇങ്ങനെ ആയിരിക്കും ആ ഒരു സംഭവം.
അതെ അതെ അതെ. അടിപൊളിയാട്ടോ, സൂപ്പർ ആയിരുന്നു കേട്ടോ.
ഓ thank you. എന്തായാലും അനീഷേട്ടൻ്റെ പേജിൽ വരാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം.
ഗംഭീരായിരുന്നു. സന്തോഷമുണ്ട്. ലാലേട്ടൻ്റെ കൂടെ, ലാലേട്ടൻ്റെ കൂടെ.
ലാലേട്ടൻ്റെ കൂടെ വേണം, ലാലേട്ടൻ്റെ നോക്കാം. അപ്പോൾ ലാലേട്ടൻ ലൈവായിട്ട് സംസാരിക്കുമ്പോൾ കിളിനാഥം പോലത്തെ ഒരു വോയിസാണ് ലാലേട്ടൻ്റെ.
ആ
അപ്പോൾ അനീഷേട്ടൻ എന്തെങ്കിലും ചോദിച്ചോ ലാലേട്ടനോട്?
ലാലേട്ടാ.
ഒരുപാട് നമസ്കാരമുണ്ട്, ഒരുപാട് സന്തോഷം. നമ്മൾ എത്രയോ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് അല്ലേ അനീഷിൻ്റെ ഒരു പ്രോഗ്രാമിൽ വരണമെന്നൊരു ഇപ്പോൾ സാധിച്ചു, അതിൽ ഒരുപാട് സന്തോഷം.
അതെ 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 അതെ, സന്തോഷം.
എന്തായാലും ഇതിലെ കാണുന്ന ഓഡിയൻസിന് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊരു 4 വരി ഗാനം പാടാം.
ആ
അണ്ണാര കണ്ണാവാ പൂവാല ചെങ്ങാത്തം കൂടാൻ വാ, അണ്ണാര കണ്ണാവാ പൂവാല ചെങ്ങാത്തം കൂടാൻ വാ, മൂവാണ്ടൻ മാവേ വാ. ഇനി പോയാ മോനെ എല്ലാം പോകും മോനെ.
അടിപൊളി കേട്ടോ, ഒത്തിരി സന്തോഷം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. Thank you, thank you so much അനീഷേട്ടാ.
എന്താ ഷോസിനെ പറ്റി? ഷോ പുതിയ
ഷോസ് കുഴപ്പമില്ല, ഇതായിട്ട് നല്ലതായിട്ട് പോകുന്നു അനീഷേട്ടാ.
അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലേ? അവിടെ ഫോൺ വന്നിട്ടുണ്ട്,
ഫോൺ വന്നിട്ടുണ്ട്, എന്തെങ്കിലും പ്രോഗ്രാമാണോ നോക്കട്ടെ.
പ്രോഗ്രാമാണെന്ന് എനിക്ക് കുഴപ്പമില്ല.
അല്ല, കുഴപ്പമില്ല.
അപ്പോൾ സ്റ്റേജ് ഷോ ഒക്കെ അടിപൊളിയായി വരട്ടെ.
ഓക്കെ ഓക്കെ,
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ എന്താ സിനിമയൊക്കെ റെഡി ആവട്ടെ, എല്ലാം ഗംഭീരമാവട്ടെ.
എല്ലാം റെഡി ആവട്ടെ അല്ലേ?
സന്തോഷം.
Okay, thank you, thank you so much അനീഷേട്ടാ, thank you.
okay.